രഥങ്ങളൊക്കെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇവിടെ ഒന്നും അവിടെ ഒന്നും ഒക്കെ ഇനി റെഡിയാക്കണേ ഉള്ളൂ അല്ലേ സാവോ? അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ കൊടുമ്പ് തേരാവാറായിട്ടാ. ഈ മാസമാണ്, അതായത് ഫെബ്രുവരി 11ഉം 12ഉം. അപ്പോൾ അങ്ങ് ദൂരെ കാണാണ്ട് ഗൈസ് തിരുവാലത്തൂർ രണ്ടുമൂർത്തി ക്ഷേത്രം. ഞങ്ങൾ ഒരുപാട് തവണ വന്നിട്ടുണ്ട് തന്നെ. നമ്മൾ കാർത്തിക വിളക്കൊക്കെ തെളിയിക്കാൻ വേണ്ടിയിട്ട് ഇവിടെയാണ് കേട്ടോ ഗൈസ് വന്നത്. അപ്പോൾ ആ കാണുന്നതാണ്. പക്ഷെ അമ്പലത്തിലേക്ക് നമ്മളിപ്പോൾ പോകുന്നില്ല. ഈ പാടങ്ങളും ഈ കാഴ്ചകളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേസ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നല്ല രസമുണ്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇനിയും കുറച്ച് ദൂരത്തൊക്കെ പോയിട്ട് നമ്മൾ കാണാത്ത സ്ഥലങ്ങളുടെ മനോഹരമായ കാഴ്ചകളൊക്കെ എടുക്കാട്ടാ. അപ്പോൾ ബ്രിട്ടീഷ് ബ്രിഡ്ജ് കഴിഞ്ഞിട്ട് നമ്മളിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി സീനറിയുള്ള സ്ഥലങ്ങളാണ് ഗൈസ്. പാടം, എന്താ പറയുക, ഇടയിലിടയിൽ തെങ്ങുകൾ. ഈ പോകുന്ന ഇനി നമ്മൾ പോകുമ്പോഴൊക്കെ പോകുന്ന ഇടയിലൊക്കെ ഇതേപോലത്തെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റണ്ട. നല്ല പച്ച വിരിച്ച പാടങ്ങളും അതിന് നടുക്ക് തെങ്ങുകളൊക്കെ വരി വരിയായി നിൽക്കുന്ന ആ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ. അപ്പോൾ അതൊക്കെ നോക്കാട്ടാ. അത് കാണാൻ നല്ല രസമാണ് ഗൈസ്. പാലക്കാട് ഇങ്ങനെ നമ്മൾ ഇതിനകത്തെ ഈ ഗ്രാമങ്ങളുടെ അകത്തേക്കും ഒക്കെ, അതായത് സിറ്റി മാറിയിട്ട് ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല മനോഹരമായ കാഴ്ചകളാണ് ഗൈസ്. ഗൈസ്, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു പാലത്തിന്റെ മേലെയാണ് ഗൈസ് ഞാൻ നിൽക്കുന്നത്. നമ്മുടെ പാലക്കാട് ഞങ്ങൾ ഒന്ന് രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കൊടുമ്പിലേക്ക് പോകുന്ന വഴിയിലുള്ള ബ്രിട്ടീഷ് ബ്രിഡ്ജ് കേട്ടോ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള, എന്താ പറയുക, ഇപ്പോഴും ഒരു കേടുപാടും സംഭവിക്കാത്ത എന്താ ഒരു ബ്രിഡ്ജിലാണ് കേസ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ ഞാൻ വരാൻ കാരണം ഇതിലൂടെ ഞങ്ങൾ പോയിട്ട് തിരുവാലത്തൂർ രണ്ട് മൂർത്തി ക്ഷേത്രമുണ്ട്, ആ ഭാഗത്തൊക്കെ ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട് വന്നാണ് കേസ്. അപ്പോൾ എന്തായാലും ഈ പാലത്തിന്റെ ഈ കാഴ്ചകൾ, വെള്ളം തുറന്ന് വിട്ടിരിക്കണേ, കനാൽ വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കാഴ്ചകൾ കാണിക്കാൻ വേണ്ട നല്ല രസമാണ് ഗൈസ് ഈ വെള്ളം പോകുന്ന ഈ കാഴ്ചകൾ. ബ്രിട്ടീഷ് പാലത്തിന്റെ ഈ പാലം വെള്ളം പോകാൻ വേണ്ടിയിട്ട് കെട്ടിയതാണല്ലോ ഈ സംഭവം. അപ്പോൾ അതിന്റെ കാഴ്ചകളൊക്കെ കാണിക്കാട്ടെ ഗൈസ്. പിന്നെ രണ്ടുമൂർത്തി ക്ഷേത്രമുണ്ട്, അവിടുത്തെ കാഴ്ചകളും അങ്ങനത്തെ ചെറിയ ചെറിയൊരു വീഡിയോ ആണ് ഗൈസ്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോ ഇടുന്നത്. അപ്പോൾ എന്തായാലും ചെറിയൊരു ഗ്രാമീണ കാഴ്ചകളൊക്കെ കാട്ടാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ നോക്കിക്കോട്ടെ ഗൈസ്, നമ്മൾ ഈ വെള്ളം പോണത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ പാലത്തിലേക്ക് കയറുമ്പോൾ തന്നെ ഇതുപോലെ പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് മുനിസിപ്പാലിറ്റിക്കാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ കേസ്. അത് ഒരു നല്ല കാര്യമാണ്. അപ്പോൾ ഇവിടുത്തെ കുപ്പികളും പ്ലാസ്റ്റിക് ബോട്ടിൽസൊക്കെ ഉണ്ടെങ്കിൽ അതിലിട്ടിട്ട് വേണം കേസ് പോകാൻ വേണ്ടിയിട്ട്. അല്ല, നല്ല ഒഴുക്കുണ്ട് വെള്ളത്തിന് അല്ലേ? മലമ്പുഴ വെള്ളമുണ്ട് കേസ്. ഇത് മലമ്പുഴ വെള്ളമാണ്. വെള്ളം തുറന്നു വിട്ടിരിക്കുകയാണ്.
അപ്പോൾ ഇതിലൂടെ നടക്കുന്നത് തന്നെ നല്ല രസമാണ് കേസ്. ഒരുപാട് ദൂരം നടക്കാം. രാവിലെയൊക്കെ ആളുകൾ നടക്കാൻ ഒക്കെ വരുന്ന ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. ഇതിലൂടെ ഇങ്ങനെ അങ്ങ് അറ്റം വരെ പോവാട്ടോ കേസ്. അവിടെ ഒരു നല്ല തണലിനായിട്ട് അവിടെ നല്ല വലിയൊരു മരമുണ്ട് കേട്ടോ കേസ്. അപ്പോൾ അതിൻ്റെ താഴെയൊക്കെ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ആളുകളൊക്കെ വന്ന് ഇരിക്കുന്നതാണ്. ഇപ്പോൾ ഈ വെള്ളം വരുന്നതിൻ്റെ ഒരു കാഴ്ചകൾ കാണാന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ കേസ് ഞങ്ങൾ ഇങ്ങോട്ട് കയറിയത്. നല്ല രസമുണ്ട്. എന്താ പറയുക, ഓരോ സ്ഥലങ്ങളിലേക്ക് വെള്ളം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കെട്ടിയതാണ് ഈ ബ്രിഡ്ജ്. അപ്പോൾ അത് അതിലൂടെ വണ്ടികൾ വരുമ്പോൾ കണ്ടില്ലേ ഗൈസ്, നല്ല രസമല്ലേ? വണ്ടികൾ, സൈക്കിള് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ? അത് അടിപൊളി കാഴ്ചയാണ് കേട്ടോ ഗൈസ്. വണ്ടികൾ പോണതും ഒക്കെ അടിപൊളി ഒരു കാഴ്ചകളാണ്. അല്ല ഒരാട്ടെ കണ്ടില്ല, സൈക്കിൾ ചവിട്ടിയിട്ട് ആ പാലത്തിലൂടെ വരുന്ന കാണാനുള്ള ഒരു ഭംഗി കണ്ടില്ലേ, നന്നായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഗൈസ് ഈ ബ്രിട്ടീഷ് ബ്രിഡ്ജിൻ്റെ മനോഹരമായ കാഴ്ചകളെന്ന് പറയാനായിട്ട്. അപ്പോൾ പുഴയാണ് അല്ലേ, അത് താഴെ ഇടാൻ പോവുകയാണ്. എത്ര പെട്ടെന്ന് അവിടെ എത്തുന്നു നമുക്ക് നോക്കാം. ഇട്ടോ ഇട്ടോ ഇട്ടോ, ആ ആ ഇട്ടോ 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 ഗൈസ്. അതാ പോയി, അതാ പോയി. ഓ നല്ല സ്പീഡാണ് കേട്ടോ ഗൈസ്. അത് അങ്ങ് പോയി, അത് അവിടെ പോയി,
അയ്യോ അതാ.
അങ്ങ് പോയി. അല്ല പുഴൻ്റെ ഈ കാഴ്ചകളും സൂര്യനൻ അവിടെ സൂര്യൻ ഉദിച്ച് നിൽക്കുകയാണ് ഗൈസ്. അപ്പൊ അടിപൊളി.
ചേട്ടാ.
അപ്പോൾ അങ്ങ് ദൂരെ കാണുന്നുണ്ട് ഗൈസ് ബ്രിട്ടീഷ് ബ്രിഡ്ജ്. അത് കഴിഞ്ഞ് നമ്മളിത് കനാലാണ്. കനാലിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ വഴി പോയി കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ ആ ക്ഷേത്രത്തിൻ്റെ ആ ഭാഗത്ത് എത്തുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് നോക്കാം, അവിടെയൊക്കെ നല്ല ഭംഗിയുണ്ട് കണ്ടോ. ഇതൊരു വലിയൊരു പാലമാണ്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാട്ടെ ഗൈസ്. അപ്പോൾ ബ്രിട്ടീഷ് ബ്രിഡ്ജ് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി സീനറിയുള്ള സ്ഥലങ്ങളാണ് ഗൈസ്. പാടം, എന്താ പറയുക, ഇടയിലിടയിൽ തെങ്ങുകൾ. ഈ പോകുന്ന ഇനി നമ്മൾ പോകുമ്പോഴൊക്കെ പോകുന്ന ഇടയിലൊക്കെ ഇതേപോലത്തെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റണ്ട. നല്ല പച്ച വിരിച്ച പാടങ്ങളും അതിന് നടുക്ക് തെങ്ങുകളൊക്കെ വരിവരിയായി നിൽക്കുന്ന ആ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ. അപ്പോൾ അതൊക്കെ നോക്കാട്ടാ, അത് കാണാൻ നല്ല രസമാണ് ഗൈസ്. പാലക്കാട് ഇങ്ങനെ നമ്മൾ ഇതിനകത്തെ ഗ്രാമങ്ങളുടെ അകത്തേക്കും ഒക്കെ, അതായത് സിറ്റി മാറിയിട്ട് ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല മനോഹരമായ കാഴ്ചകളാണ് ഗൈസ്. നോക്ക് കൊറ്റി, വാ വലിയ കൊറ്റി എന്താ, വാ സൂപ്പർ. ഇവിടെയൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് ഗൈസ്. ആ നോക്ക്, അങ്ങ് തെങ്ങുകൾ വരിവരിയായി നിൽക്കുന്ന ആ കാഴ്ചയാണല്ലോ ഗൈസ്. അടിപൊളിയായിട്ടുണ്ട് അല്ലേ? അപ്പൊ ഇവിടുത്തെ വ്യൂസ് ഒക്കെ എന്താ പറയാ, പറയാൻ വാക്കുകളില്ല കേട്ടോ ഗൈസ്. നല്ല അടിപൊളിയാണ്. ചെറിയൊരു ചാല് കണ്ടില്ലേ ഗൈസ്, ചാലിൽ വെള്ളം വരുന്നതാ. അങ്ങ് അവിടെയൊക്കെ അവര് തിരുമ്പുണ്ട് കേട്ടോ, കുറെ ചേച്ചിമാരൊക്കെ തിരുമ്പുണ്ട്. അപ്പോൾ നല്ല പാടവും പച്ച വിരിച്ച പാടങ്ങളും നല്ലൊരു ക്ലൈമറ്റ് അല്ലേ. ഈ കനാലാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്, ഇങ്ങനെ വളഞ്ഞു വളഞ്ഞു പോകുന്ന കനാൽ നല്ല ഭംഗിയാണ്. ആ ചാല് ഇവിടെ നല്ല ക്ഷേത്രത്തിലേക്കുള്ള വഴി എന്താ.
ഇത് പോയാ അവിടെ അമ്പലം എത്തും അല്ലേ?
അപ്പൊ നമുക്ക് ഈ വഴി പോയി കഴിഞ്ഞാൽ തിരുവാലത്തൂര് ക്ഷേത്രം എത്തുന്നുണ്ട് ഗൈസ്. ഈ ഭാഗത്താണ് പോണത് തിരുവാലത്തൂർ ക്ഷേത്രത്തിലേക്ക്. അപ്പൊ നമ്മൾ അങ്ങോട്ടല്ല പോണത് അല്ലേ, നമ്മൾ കൊടുമ്പിന്റെ ഭാഗത്തേക്കാ പോണത്. എന്ത്? അപ്പൊ അങ്ങ് ദൂരെ കാണാണ്ട് ഗൈസ് തിരുവാലത്തൂർ രണ്ടുമൂർത്തി ക്ഷേത്രം. ഞങ്ങൾ ഒരുപാട് തവണ വന്നിട്ടുണ്ട് തന്നെ. നമ്മൾ കാർത്തിക വിളക്കൊക്കെ തെളിയിക്കാൻ വേണ്ടിയിട്ട് ഇവിടെയാണ് കേസ് വന്നത്. അപ്പോൾ ആ കാണുന്നതാണ്. പക്ഷെ അമ്പലത്തിലേക്ക് നമ്മളിപ്പോൾ പോകുന്നില്ല. ഈ പാടങ്ങളും ഈ കാഴ്ചകളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേസ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നല്ല രസമുണ്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇനിയും കുറച്ച് ദൂരത്തൊക്കെ പോയിട്ട് നമ്മൾ കാണാത്ത സ്ഥലങ്ങളുടെ മനോഹരമായ കാഴ്ചകളൊക്കെ എടുക്കാട്ടാ.
നല്ല ഭംഗിയുണ്ട്. പാടത്തിന്റെ നടുക്കൊരു കള്ള് ഷാപ്പ്. 2025 ഫെബ്രുവരി 4 മുതൽ 14 വരെ കേട്ടോ സൗമ്യ. 11-ാം തീയതിയാണ് ഒന്നാം തേര്, 12-ാം തീയതി രണ്ടാം തേര്. ഉള്ള രഥങ്ങളൊക്കെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇവിടെയൊന്നും അവിടെയൊന്നും ഒക്കെ ഇനി റെഡിയാക്കണേ ഉള്ളൂ അല്ലേ സാവോ? അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ കൊടുമ്പ് തേര് ആവാറായിട്ടാ. ഈ മാസമാണ്, അതായത് ഫെബ്രുവരി 11-ഉം 12-ഉം. ആ മിനുക്ക് പണികളൊക്കെ തുടങ്ങണുള്ളൂ കേട്ടോ. അവിടെ ആളുകളൊക്കെ വന്നിട്ടുണ്ട്. ഓം മുരുകാ. മിനുക്ക് പണികളൊക്കെ തുടങ്ങി.
ശൂരമ്പൂർ.